Hello guys, ഇനി നമ്മൾ ഞങ്ങൾ വന്നിട്ടുള്ളത് വീഡിയോ പുതിയ വീഡിയോന്റെ.
ഹായ്, ഇന്ന് ഒരു നോമ്പ് തുറ വീഡിയോ ആണ്. അമ്മ ആദ്യമായിട്ടാണ് ലൈഫിൽ നോമ്പ് തുറക്കാൻ പോകുന്നതാണ് പറഞ്ഞത്. അപ്പം അമ്മ അമ്മയുടെ വാക്കുകൾ തന്നെ കേട്ടിട്ട് നമുക്ക് ഈ നോമ്പ് തുറ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അമ്മ എന്താ പറഞ്ഞ നേരത്തെ? ആദ്യമായിട്ടാണ്
ഏ ആ ഞാൻ ആദ്യമായിട്ടാ. ഞാൻ ഇതുവരെ ഇത്രയും വയസ്സിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് നോയമ്പ് തുറക്കാൻ പോകുന്നത്. കണ്ടിട്ടുമില്ല ഇതുവരെ.
കാണാനൊന്നുമില്ല, കുഴപ്പമില്ല,
അല്ല പറയാ, കണ്ടിട്ടില്ല
തിന്നാ തന്നെ അത്രേ ഉള്ളു.
ആ
എന്നാലും ഒരു ഇങ്ങനത്തെ ചടങ്ങല്ലേ
കണ്ടിട്ടില്ല എന്നാലും ആദ്യമായിട്ടാണ്. ആ ഈ ഇത്രയും പ്രായമായില്ലേ, ഇപ്പൊ ഇവിടെ വരണ്ടി വന്നു നോയമ്പ് തുറക്കലാണ്.
അങ്ങനെ തന്നെയാണ് കറക്റ്റ് നോമ്പ് തുടങ്ങിയ സ്ഥലത്ത് തന്നെ നോമ്പ് തുറക്കും.
ആ നോയമ്പ് തുറക്കണം.
ആ, അത് നല്ലൊരു പരിപാടിയാണ്.
ആ അതാണ്. ആ
അപ്പൊ
സൗദിയിലൊന്ന് നോമ്പ് തുറക്കാന്ന് പറഞ്ഞാ അതിനൊരു തന്നെ വേണ്ടേ അല്ലേ?
ആ അല്ലാതെ അതാണ്.
ഇങ്ങനെ ഇവിടം വരെ വേണ്ടി വന്നു.
ഭാഗ്യോ
ആ എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റില്ല.
ഭാഗ്യോ സൗദി വന്നിട്ട് സൗദി വന്നിട്ടാണ് ഈ കുറേ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് അങ്ങനെ അല്ലേ? ഫസ്റ്റ് ടൈം
നാട്ടിൽ പോണവരുണ്ടാവും, നമുക്കറിയില്ല. അതാണ്.
പോണവരുണ്ട്.
ആ
നാട്ടില് ഞാന് ഇന്നലെ വ്യാഴാഴ്ച
അച്ഛനും ഒന്നും പോവില്ല,
അച്ഛൻ പോയിട്ടുണ്ടല്ലോ.
കൊണ്ടുവന്നു
ഇല്ല.
ഞാൻ തന്നെ ഭയങ്കര
ടൈറ്റ് തിരക്ക്,
ഉണ്ടോ?
മാച്ചാണല്ലോ, ഒരു ഫോട്ടോ എടുക്കണം.
ഫുൾ ആൾക്കാരാണ്.
ഞങ്ങള് മാച്ചാട്ടോ. മാച്ച് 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 നിങ്ങളുടെ ഡ്രസ്സ് മാച്ചാട്ടോ. മഞ്ഞക്കിളി. നാട്ടിൽ നിന്ന് ആരൊക്കെയോ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മൂപ്പരവിടെ ആളൊക്കെയാണ് ഈ വണ്ടിയിൽ വന്ന ആളെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ കണ്ടിട്ട് രണ്ടാളും പോയി വിളിക്കുന്നൊക്കെ ഉണ്ട്.
നല്ല രസല്ലേ?
കൂയ് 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 നോക്കണ നോക്കിയാ, കറക്റ്റ് നോക്കണ നോക്കിയാ നോക്കി.
കൊണ്ടവല്ലേ ഇത്? കൊണ്ടവല്ലേ?
ആരത്?
അതിനിപ്പോ കാണുന്നില്ല കേട്ടാ, അതിനിപ്പോ കാണ
ആ ആ കുഞ്ഞാവ ഉറക്കം എണീക്ക. കുഞ്ഞാവ എന്താ പറയണേ? ഇവിടെയാണ് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഓഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. കുട്ടിനെ കിട്ടിയപ്പോൾ മാറി മാറി എടുക്കുന്ന ആൾക്കാരാണേ. മാറി മാറി. ആ ആരൊക്കെ ഉമ്മ വെക്കണം? ആർക്കും ഉമ്മ വെക്കണ്ടേ? ആർക്കും ഉമ്മ വെക്കണ്ടേ? അമ്മൂനോ? അമ്മൂനോ ഉമ്മ വെക്കണ്ടേ? ഏ ഉമ്മ വെക്കണ്ടേ വാവനെ? ആണോ? അകത്തോട്ട് കയറി നോക്കാം. കാണാൻ നല്ല രസമുണ്ടല്ലേ, ഒരു കോട്ട പോലെയൊക്കെ ഈ കാണാൻ. ഇത് സംഭവം ഇതുണ്ടല്ലോടാ. പുറത്തൊക്കെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. തുറക്കാനുള്ള സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഓരോന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ നോക്കിയാൽ അസ്തമയം ഇങ്ങനെ കാണാം കേട്ടോ. ഭയങ്കര രസം കാണാൻ കടലിനപ്പുറത്ത്.
അന്ന് ഉറങ്ങണില്ല, അതുകൊണ്ട്.
രണ്ടുപേർക്കും മാറി മാറി എടുക്കണം.
ഇതൊക്കെ പിടിക്ക് കുഞ്ഞെ, പിടിക്കൂ പിടിക്കൂ,
അതിന് വേണ്ടിയിട്ടുള്ള മത്സരം കേട്ടോ. ഒരു കുട്ടി കിട്ടിയപ്പോഴുള്ള അല്ല അമ്മുക്കുട്ടി, അമ്മൂനും പാറുവിനും
ശരിക്കും പിടിക്കൂ. ഇതാ കുഞ്ഞാവേ,
ടേബിളിൽ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തുറക്കാനുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കണത്.
കുഞ്ഞാവയ്ക്ക് വലിക്കാണ്ട്.
എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ.
കുറച്ച് സ്നാക്സാണ്, ചിക്കൻ റോള്, അതുപോലെ ചിക്കൻ കട്ടിങ്സ് ഒക്കെ ഉണ്ട്. സൂപ്പുണ്ട് ഒപ്പം ഒപ്പം അതുപോലെ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട്, സ്ട്രോബെറി മിൽക്ക് മിക്സ്ഡ് ആണ് കണ്ടിട്ട്.
വഴുതി മേലെ കേട്ടോ, വല്ലാണ്ട് തൂക്കി പിടിച്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ എക്സ്പീരിയൻസ് അറിയാം എങ്ങനെയാ. പക്ഷെ വന്നപ്പോ തന്നെ അടിപൊളി, നല്ലൊരു ആംബിയൻസ്. കിട.
പഴം, ഈത്തപ്പഴം മന്ത്രം ചൊല്ലിയെടുക്കുക.
ആദ്യം ഈത്തപ്പഴം,
ആ, ആദ്യം ഈത്തപ്പഴമാണ്, ആദ്യം ഈത്തപ്പഴം.
ആദ്യം ഈത്തപ്പഴം.
ഇത് പറഞ്ഞോ, ഈത്തപ്പഴം കഴിച്ച്.
എല്ലാരും നോമ്പൊന്ന് ശരിക്കും നോൽക്കണേ.
ഏ ഇവിടെ ഈത്തപ്പഴത്തിന് പകരം പച്ചവെള്ളം ഉപയോഗിക്കണോണ്ട്. ആ ഏ അമ്മേൻ്റെ ഇത് ഈത്തപ്പഴം നോമ്പ്. അമ്മേനെ ഈത്തപ്പഴം കുറച്ച് ആദ്യത്തെ നോമ്പ് കഴിച്ചത്. ഞാനും ഈത്തപ്പഴം കഴിക്കട്ടെ. ആദ്യമായിട്ട് അമ്മ കഴിക്കണത്.
ആദ്യം തന്നെ ഞാൻ സമൂസ ഒന്ന് കഴിച്ചു നോക്കിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്,
സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സംഭവം അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്, വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
മധുരമുള്ളതാ.
ഇപ്പം കോളിഫ്ലവറിൻ്റെ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ റോളുണ്ട്, പിന്നെ വേറെ റോളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ സൂപ്പ് പിന്നെ ആൾവേസ് അറിയാലോ, സംഭവം അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സാധനങ്ങൾ വന്നത്. പനീർ വെജിൻ്റെ, പിന്നെ ഫിഷ്, പിന്നെ ബട്ടർ ചിക്കൻ, കുറച്ച് സലാഡ്, അതിനൊപ്പം തന്നെ കുറച്ച് റൊട്ടി തന്നത്. ബട്ട് റൊട്ടി കഴിച്ചു, നല്ല എല്ലാം അടിപൊളി ടേസ്റ്റാണ്.
കഴിക്കൂ കഴിക്കൂ. ഏ കഴിക്കണ്ടേ?
വേണോ കാക്കണോ?
ഈ ഒരു ബട്ടർ ചിക്കന് ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ആ കുക്കിംഗ് ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ചിക്കനും ഒരു ഭയങ്കര ക്രീമി ഫ്ലേവർ, ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ക്രീമി ടേസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, വെറൈറ്റി ഫീൽ ഉണ്ട്.
അടിപൊളി. ചെമ്മീൻ, how is it?
ഒരു ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്തൊരു ആ അല്ല, നല്ല രസമുണ്ട്.
ഒരു ടേസ്റ്റ് അല്ലേ? എനിക്കത് ഇഷ്ടപ്പെട്ടത്.
പക്ഷെ കൂടുതലൊരു ഒരു മിൽക്ക് ടേസ്റ്റ്.
അതുണ്ട്, പക്ഷെ നല്ലൊരു ഒരു ചെറിയ സോ ഇത് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതിലാ ഇത് കിടക്കതിന്റെ ടെക്സ്ചറൽ രസം
ആ, അതാണ് അതാണ് എൻ്റെത്.
ചിക്കൻ കഴിക്കലുണ്ട്.
നല്ല രസമായി.
എനിക്ക് മീനെന്താ
അടിപൊളി. What a taste. ഈ ഒരു റൈസ് ഇട്ട് കുറച്ച് ഒരു സോസും വൈറ്റ് സോസും കൂടെ ഇട്ടപ്പോണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ല കേട്ടോ, കീടിലൻ ടേസ്റ്റ്. സൂപ്പർ.
പാറു മാമ ഇഷ്ടായി ആ ചോറത്തെ ചിക്കനാ.
റൈസിൻ്റെ കൂടെ ഈ ഒരു വൈറ്റ് സോസ് കൂടി ചേരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് ആക്ച്വലി പ്രോൺസ് ആണ്, ഷ്രിംസ് ആണ്. നമുക്ക് ഷ്രിംസ് കാണാം, വൈറ്റ് സോസ് ഷ്രിംസ് വന്നേക്കണാണ്.
കുഞ്ഞാപ്പ എന്താ കാണിക്കണേ?
Finally it's coming with mint. മിൻറ്റിൽ soda വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഭയങ്കര തരിപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? സൂപ്പറായില്ലേ?
ലഡു കുഞ്ഞാവയ്ക്ക്.
ഫുഡ് എന്ത് കഴിക്കണം അറിയണല്ലോ, ഓവറായിട്ട് എല്ലാം ബാക്കിയാക്കുമ്പോഴും സങ്കടം.
ഓവറായിട്ട് നിർത്തുന്നു. എനിക്ക് ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ, എന്നിട്ട് തന്നെ എനിക്ക് പോകുന്നില്ല. Last Saudi champagne.
ഇത് മിന്റിലായിരുന്നു രസമുണ്ട്.
Saudi champagne famous ആണ് കേട്ടോ.
ആ
ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കാൻ
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്ത് വന്നു, കുറച്ച് നേരം ഇരുന്നു. ഇവിടെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞത് കേട്ടോ. അങ്ങനെ നല്ലൊരു നോമ്പ് തുറയായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.